ഞാനൊരു ചെറിയ കഥ നിങ്ങളോട് പറയാം. ഞാനൊരിക്കൽ ഒരു മുപ്പത് ദിവസത്തെ ലീവിന് നാട്ടിൽ പോയി. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസമായപ്പോഴേക്കിനും എൻ്റെ കയ്യിലുള്ള പൈസയെല്ലാം തീർന്നുപോയി. എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് ഭാര്യ ഒരു കയ്യിൽ കുമ്പിള് കുത്തിയിട്ട് കുറച്ച് ചുളിഞ്ഞ നോട്ടുകളും കുറച്ചധികം കോയിനും എടുത്ത് എൻ്റെ കയ്യിൽ വെച്ച് തന്നത്. ഞാനും മക്കളും കൂടി അത് എണ്ണി തിട്ടപ്പെടുത്തിയപ്പോൾ എട്ടൊമ്പത് രൂപ ഏകദേശം ഉണ്ട്. ഞാൻ അവളുടെ കൈകൾ രണ്ടും ചേർത്ത് പിടിച്ച് അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. നിങ്ങൾ അയച്ചു തരുന്ന പൈസയിൽ നിന്നും മിച്ചം വെച്ച എൻ്റെ ചെറിയൊരു സമ്പാദ്യം, ഇത് നിങ്ങൾക്ക് തികയോ നിങ്ങളുടെ ആവശ്യങ്ങൾക്കെല്ലാം പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇത് നിങ്ങളെടുത്തോ. എൻ്റെ നിറഞ്ഞ കണ്ണുകൾ കാണാതിരിക്കാൻ ഞാൻ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചു. പ്രവാസി ഭാര്യ പലപ്പോഴും എനിക്കൊരു ഉത്തരവും കിട്ടാത്തൊരു ജന്മമാണ് ഇവർ. ഒരു വീട്ടിലെ ജോലി മുഴുവൻ ചെയ്തു തീർത്തിട്ട് തൻ്റെ ഭർത്താവിൻ്റെ ഉത്തരവാദിത്വത്തിൽ വരുന്ന പല കാര്യങ്ങളും, വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത്, സ്കൂള്, മദ്രസ, പള്ളി, അമ്പലം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തക്ക സമയത്തിന് ചെയ്തു തീർക്കുന്നവൾ. ഇതും പോരാ, കുടുംബ വീടുകളിലും സുഹൃത്തുക്കളുടെ വീടുകളിലും ഒക്കെ ഉണ്ടാകുന്ന സൽക്കാരങ്ങൾ, വിരുന്നുകൾ, കല്യാണങ്ങൾ, ഇതിനെല്ലാം ഓടിയെത്തണം. നമ്മുടെ സാന്നിധ്യം എത്തേണ്ടുന്ന അങ്ങനെ പലയിടങ്ങളിലും. എന്നിട്ടും സമൂഹത്തിൽ അവൾക്ക് പേര് താന്തോന്നി, അഹങ്കാരി, തന്നിഷ്ടക്കാരി, ഇങ്ങനെയൊക്കെ. തൻ്റെ സങ്കടങ്ങളെല്ലാം ഉള്ളിലൊതുക്കി മറ്റുള്ളവൻ്റെ സന്തോഷത്തിലും സൽക്കാരങ്ങളിലും ഒരു മടിയും കൂടാതെ പങ്കെടുക്കുന്നവൾ. അവളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, തൻ്റെ ഭർത്താവിൻ്റെ സന്തോഷവും പിന്നെ പടച്ച റബ്ബിൻ്റെ കാവലുണ്ട് എന്ന തോന്നലും.